എടാ മോനെ, ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് വെട്ടി മുറിക്കണ്ടേ? അമ്പാനെ, അതിനുള്ള കൈക്കോടാലി കൊണ്ടുപോവാ. ഹാ, കൈക്കോടാലി ഉണ്ടല്ലോ. വെട്ട ഒറ്റ വെട്ട് രണ്ട് മുറി എന്നാണ് പറയുന്നത്. നോക്കിക്കളയാം. ഓങ്ങി പൊക്കിയെടുത്ത് വലിച്ച് ഒരൊറ്റ വെട്ട്. ആ, ഒരറ്റത്താ കൊണ്ട്, എന്നാലും മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒറ്റ വെട്ട് രണ്ട് മുറിയൊന്നുമില്ല കേട്ടോ. ഒന്നൂടെ അത് കൊള്ളാമല്ലോ. അത് അടുത്ത് തന്നെ ഉണ്ട്, വലിയ മാറ്റമൊന്നുമില്ല. ഇച്ചിരി അറ്റത്താണെങ്കിലും മുറിയുന്നുണ്ട്. രണ്ട് വെട്ട്. മൂന്നാമത്തെ വെട്ട് ഓങ്ങി അങ്ങ് പൊക്കി പിടിച്ച് അങ്ങ് വെട്ടടാ മോനേ. അയ്യോ, അതങ്ങ് മാറിപ്പോയല്ലോ. ഒന്നുകൂടെ നോക്കാം. വെട്ടി. അതും അത്ര ശരിയായില്ല. ഇനി ഒന്നുകൂടെ വെട്ടണം. ഇപ്പം എത്രയാ, നാലോ അഞ്ചോ ആയി. എണ്ണം പോലും പോയി. ഒറ്റ വെട്ട് രണ്ട് മുറിയെന്നും പറഞ്ഞ് വന്നതാ. ഏതായാലും ഒന്നുകൂടെ നോക്കാം. വെട്ടടാ മോനേ, എടാ മോനെ വെട്ടടാ. അമ്പാനെ, ഇതൊക്കെ നേരത്തെ കണ്ടുപിടിക്കണ്ടേ? ആ, അത് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എന്നാലും ചക്കക്കുരുവൊക്കെ മുറിഞ്ഞു പോകുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ പൊള്ളുന്നുണ്ട്. കുറേ വെട്ടുകളായി, അതും വലിയ കുഴപ്പമില്ല. ഒന്ന് അനങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ചക്ക ചക്ക പോലെ ഇരിപ്പുണ്ട്, മുഴുവൻ ചക്കയായിട്ടിരിപ്പുണ്ട്. ഒറ്റ വെട്ട് രണ്ട് മുറിയൊക്കെ വെറും സംഭവം യുഗേ യുഗേ പോലെയാണ്. അതൊന്നും ആകുന്നില്ല. വെട്ടി എത്ര എണ്ണം പോയി, എണ്ണം പോയി. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഒറ്റ വെട്ട് ഉദ്ദേശിച്ച് പോയിട്ട് ഇപ്പോൾ പത്ത് പതിനൊന്നോ പന്ത്രണ്ടോ എത്രയാണെന്ന് പോലും അറിയത്തില്ല. വെട്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ടും ചക്ക മുഴുവനായിട്ടിരിപ്പുണ്ട്. കറക്കി കറക്കി വെട്ടി ഇടയ്ക്ക് നേരെ പോകുന്നുണ്ട്, ഇടയ്ക്ക് സൈഡിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒന്നുകൂടെ എന്തായി? ഇല്ലല്ല, അത് വലിച്ചെടുക്കാൻ തന്നെ ഒരു വിഷമമാണല്ലോ. കൈക്കോടാലി അതിനകത്ത് ഊ ചക്കയ്ക്കകത്തോട്ട് കയറി പോകുന്നുണ്ട്. വെട്ടടാ മോനെ, വാ, വെച്ച് വെട്ട്. ഓ, ഒന്നും ആയില്ല, മുറിഞ്ഞിട്ടില്ല. ഇനി എന്താ, നമ്മുടെ കൈയുടെ ശക്തി ഒന്ന് നോക്കാം. അമ്പാനെ, അത് വേണോ? ആ, അതെല്ലാം നിവൃത്തിയില്ലല്ലേ? ഓക്കെ, ശരി. ആ, മുറിഞ്ഞല്ലോ. ഇനി ചുളയെടുക്കുന്നൊരു സംഭവമുണ്ട്. അതിന് മുമ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് വലിച്ച് എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ? അധികം ചുളയൊന്നുമില്ല, കുരുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. വെട്ട് വെട്ട് എത്ര പത്തോ ഇരുപതോ വെട്ടായി. വെട്ടിമുറിച്ച് ഈ ചുളയുണ്ട് വലിച്ചിട്ടിങ്ങ് വരുന്നില്ലല്ലോ, അതിൻ്റെ കുരുവെങ്ങാണ്ട് പറന്നുപോയി. വലിയ കുഴപ്പമില്ല കേട്ടോ. ചക്ക രണ്ട് പത്ത്.